നമസ്കാരം. ദുബായ് റോഡുകളിലെ ഏറ്റവും ഇടതുവശത്തുള്ള ഫാസ്റ്റ് ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണ്? പരമാവധി വേഗത്തിലാണ് വാഹനം ഓടിക്കുന്നത് എങ്കിൽ ഈ അതിവേഗ ലൈനിൽ തന്നെ വാഹനം ഓടിച്ചു പോകാമെന്ന തെറ്റിദ്ധാരണയാണ് പലർക്കുമുള്ളത്. എന്നാൽ അത് ശരിയല്ല എന്ന് ദുബായ് പോലീസും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ഓർമ്മിപ്പിക്കുകയാണ് ഒരിക്കൽ കൂടി. അതിവേഗ പാത ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട ചില അടിസ്ഥാന നിയമങ്ങളുണ്ട് എന്ന് ബോധവൽക്കരണത്തിലൂടെ ദുബായ് പോലീസ് പറയുകയാണ്. അവ എന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ഇതിലാദ്യത്തേത്, നിങ്ങൾ മറ്റൊരു വാഹനത്തെ മറികടക്കുന്ന സമയത്ത് മാത്രമേ ഫാസ്റ്റ് ലൈൻ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. അല്ലാത്ത പക്ഷം അതിനെ സ്വതന്ത്രമായി വിടണം. ഫാസ്റ്റ് ലൈനിൽ നിങ്ങളുടെ പിറകിൽ ഒരു വാഹനം വരുന്നുണ്ട് എങ്കിൽ അതിന് സൈഡ് കൊടുക്കാതിരിക്കുന്നത് തെറ്റ് തന്നെയാണ്, നിയമവിരുദ്ധമാണ്. അതിവേഗ പാത ഓവർടേക്കിങ്ങിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, വേഗത്തിൽ വാഹനം ഓടിക്കുന്നവർ എപ്പോഴും ഫാസ്റ്റ് ലൈനിന് തൊട്ട വലതുവശത്തുള്ള രണ്ടാമത്തെ പാത മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ്. ഓവർടേക്ക് ചെയ്യാൻ നിങ്ങൾ അതിവേഗ പാത ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വലതുവശത്തുള്ള പാതയിലേക്ക് നീങ്ങേണ്ടതായി ഉണ്ട്. മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഫാസ്റ്റ് ലൈനിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറകിൽ നിന്ന് വേഗതയേറിയ വാഹനം വരികയാണെങ്കിൽ ഉടൻ തന്നെ അതിന് വഴി കൊടുക്കണം എന്നതാണ്. നിങ്ങൾ വേഗതാ പരിധിക്കുള്ളിലാണ് വാഹനം ഓടിക്കുന്നതെങ്കിലും ഈ നിയമം പാലിക്കേണ്ടതായി ഉണ്ട്. പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വഴി കൊടുക്കാതിരുന്നാൽ 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ശിക്ഷ ഒഴിവാക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നാലാമതായി ഫാസ്റ്റ് ലൈനിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനി ഫാസ്റ്റ് ലൈനിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഡ്രൈവർ നിങ്ങൾക്ക് പോകാൻ വഴി നൽകുന്നില്ല എങ്കിൽ മുമ്പിലുള്ള വാഹനത്തിന്റെ പിന്നാലെ തൊട്ടു തൊട്ടില്ല എന്ന തരത്തിൽ വാഹനം ഓടിക്കാൻ, അതായത് ടെയിൽ ഗേറ്റിംഗ് പാടില്ല. മറിച്ച് മുമ്പിലെ വാഹനത്തിൽ നിന്ന് സുരക്ഷിത അകലം പാലിക്കുകയോ രണ്ടാമത്തെ ട്രാക്കിലേക്ക് മാറുകയോ ചെയ്യണം. ഇത് നിർബന്ധമാണ്. മുന്നിലുള്ള വാഹനവുമായി സുരക്ഷിതമായ അകലം പാലിക്കാതിരുന്നാലും 400 ദിർഹമാണ് പിഴയായി കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിലും ശ്രദ്ധ വേണം. ഇനി ഏറ്റവും അവസാനമായി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫാസ്റ്റ് ലൈനിൽ എപ്പോഴും എമർജൻസി വാഹനങ്ങൾക്ക് മുൻഗണന നൽകണം എന്നതാണ്. ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയവയുടെ വാഹനങ്ങൾ പിന്നിൽ എത്തുന്നതിന് മുൻപേ തന്നെ ഫാസ്റ്റ് ലൈനിൽ നിന്ന് മാറേണ്ടതായുണ്ട്. ഇല്ലെങ്കിൽ ഇതിനും പിഴ ലഭിക്കുന്നതായിരിക്കും. ലോകത്തെ ഏറ്റവും മികച്ച റോഡുകൾ ഉള്ള ഇടമാണ് ദുബായ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധ്യതകളും നിയമങ്ങളുമെല്ലാം തന്നെ അറിഞ്ഞ് അതിനെല്ലാം കൃത്യമായി പ്രയോജനപ്പെടുത്തി അപകടരഹിതമായി സുരക്ഷിതമായി തന്നെ വാഹനമോടിക്കാൻ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാവുക.